Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സുഖവും സന്തോഷമൊക്കെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ അതേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ വിളവെടുപ്പ് വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ അതേ പൊന്നൂസ് ഒരു ബേസനൊക്കെ ആയിട്ട് മുന്നേ തന്നെയുണ്ട്. ഞാൻ രാവിലെ ജസ്റ്റ് ഒന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ അവൾ പറഞ്ഞ അമ്മയെ പറിക്കാം പറിക്കാം ഓരോന്ന് പറിച്ചെടുക്കാമെന്ന് പറഞ്ഞ് ഈ ബേസിനുമായിട്ട് പുറകെ നടപ്പാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഒരു ഉച്ചയൊക്കെ ആവണേന് മുമ്പ് പറിക്കാൻ തുടങ്ങി കേട്ടോ. കുറച്ച് ചതുരപ്പയറും ഒന്ന് രണ്ട് വഴുതനങ്ങയും പിന്നെ കുറച്ച് ബീൻസ്, കുറച്ച് പയറ്, പച്ച തക്കാളി, കോവയ്ക്കുള്ളത് ഇന്ന് ഞാൻ രാവിലെ പറിച്ച് തോരൻ വെച്ചായിരുന്നു കേട്ടോ. പിന്നെയുള്ളത് ആ നമ്മുടെ ഒന്ന് രണ്ട് പാവയ്ക്കയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വിളവെടുപ്പിലുള്ളൂ. ഈ ചതുരപ്പയറൊക്കെ വിളവെടുക്കാൻ തുടങ്ങിയിട്ട് നാലഞ്ച് മാസങ്ങളായിട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഇതിൻ്റെ വിത്തൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്ന് നട്ടുപിടിപ്പിക്കാനൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് ഇത് പെട്ടെന്ന് അങ്ങനെ പോണേയല്ല. നമ്മുടെ പയറൊക്കെ ആയ പയറ്, ബീൻസ് അങ്ങനെയുള്ള ഐറ്റമൊക്കെ ആയാൽ ഒന്ന് രണ്ട് കാവലം കായ്ച്ചിട്ട് പിന്നെ പെട്ടെന്ന് അങ്ങ് പോവൂലേ. ഇത് പോവില്ല, വീണ്ടും പൊട്ടിപ്പൊടിച്ച് ഇപ്പം വീണ്ടും വെയിലൊക്കെ ആയി ഞാൻ നനച്ചും കൊടുക്കണ്ട. അപ്പം നന്നായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തക്കാളിക്ക് കേട്ടോ, ഈ ചതുരപ്പയർ നട്ടയൊപ്പാണ് ഞാൻ ഈ തക്കാളി നട്ടത്. അതൊന്നങ്ങ് പോവാറായായിരുന്നു. പക്ഷെ വീണ്ടും പോവാണ്ട് മഴയൊക്കെ പെയ്തപ്പോൾ പൊട്ടിപ്പൊടിച്ച് കയറി വന്ന് വീണ്ടും നിറച്ചും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പച്ച തക്കാളി തോരൻ വെക്കാൻ സൂപ്പർ ഇച്ചിരി നല്ല കാന്താരി മുളകൊക്കെ ഇട്ട് അതുപോലെ. അപ്പം നമുക്കിതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ തക്കാളിക്കൊക്കെ വലിയ തക്കാളി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു ചെടിച്ചട്ടിയിൽ എങ്ങനെ എന്തെങ്കിലുമെങ്കിലും ഒന്ന് പാകിയാൽ മതി, അതെല്ലാം മുളച്ച് വരും കേട്ടോ. ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് നനച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇത്തിരി വലുതാകുമ്പോൾ ഓരോ ചട്ടിയിലേക്കോ അല്ലെങ്കിൽ മണ്ണിലേക്കോ മാറ്റി ഒന്ന് പറിച്ച് നട്ടാൽ അതൊന്ന് ശ്രദ്ധിച്ചാൽ കമ്പൊക്കെ കുത്തി ശ്രദ്ധിച്ചാൽ നന്നായിട്ട് കയറി വരികയും ചെയ്യും, നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെ ഓരോ പച്ചക്കറികൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ളത് നല്ലതല്ലേ. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ കഴിക്കാൻ മേലെ നമ്മൾക്കും നമ്മുടെ മക്കൾക്കൊക്കെ. വീഡിയോ പകുതിയാക്കി അവൾ പോയോന്ന് വിചാരിക്കണ്ട കേട്ടോ. അതേ മേളിൽ നിൽക്കണം കണ്ടോ, അവിടെ കുറേ ചതുരപ്പയറും ഉണ്ടായിരുന്നു, കോവയ്ക്ക ഉണ്ടായിരുന്നു. കോവയ്ക്ക ഞാൻ ഇന്ന് മോർണിംഗ് പറിച്ച് തോരൻ വെച്ചു കേട്ടോ. ബാക്കി കുറേയധികം ചതുരപ്പയർ കിടക്കണ്ട, അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കാൻ പോയതാട്ടോ. നമുക്ക് കുറച്ച് ചക്കക്കുരുമാങ്ങയൊക്കെ കിട്ടിയതുകൊണ്ട് ഞാൻ അതിലായിരുന്നു ശ്രദ്ധ, നമ്മുടെ വിളവെടുക്കാനൊക്കെ അങ്ങ് മറന്നുപോയി. അതുകൊണ്ട് നമ്മുടെ ചതുരപ്പയറൊക്കെ കുറേയൊക്കെ ആ പാകമൊക്കെ കഴിഞ്ഞു പോയിട്ടോ. എന്നാലും ഞാൻ എല്ലാം അങ്ങനെ വിത്തിനിട്ടില്ല, കുറേയൊക്കെ വിത്തിനിട്ടിട്ടുണ്ട്. ഫുൾ വിത്തിനിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തു. മൂത്ത് പോയത് കളയുമല്ലേ രക്ഷയുള്ളൂ. അതുകൊണ്ട് കേട്ടോ ചതുരപ്പയറൊക്കെ നടുമ്പോൾ ഇത്തിരി ഒഴിവായ ഒരു സ്ഥലമൊക്കെ നോക്കി നടണം കേട്ടോ. ഞാനിപ്പോൾ ഏറ്റവും നല്ല സ്ഥലത്താണ്. ഇത് ഭയങ്കര വലിയ ഇതാലോ, ഇത് അങ്ങ് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ പോവൂലോ എന്ന് ഓർത്തല്ലേ ഈ നട്ടത്. ഉണ്ടായി വന്നപ്പോഴല്ലേ നമുക്കിത് കളഞ്ഞാലും പോവില്ല എന്നുള്ളത് മനസ്സിലാവണേ. അപ്പോൾ ഇത് ഫുള്ള് സ്ഥലത്ത് പടർന്ന് കയറി കായ്ക്കും കേട്ടോ. ഞാൻ ഈ പയറും ബീൻസും അങ്ങനെയുള്ള നമ്മുടെ മെയിൻ ഐറ്റംസ് നടന്ന സ്ഥലത്തായിരുന്നു കേട്ടോ ഇത് നല്ല നട്ടത്. ഇതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ലായിരുന്നു, എനിക്ക് വിത്ത് കിട്ടിയപ്പോൾ ഞാൻ നട്ടത്. അപ്പോൾ ഇത് മെയിനായിട്ട് നട്ടു, രണ്ടുമൂന്ന് സ്ഥലത്ത് നട്ടു. അപ്പോൾ അങ്ങനെ ഇപ്പം കയറി ഫുൾ സ്ഥലത്തേക്ക് വന്നു കേട്ടോ. ഫുള്ള് പൊടിച്ച് കയറി ആർത്തതേ വാർക്ക പൊക്കത്തിൽ വരെ എത്തി. ആ നമ്മുടെ ഒരു വല കിടക്കണ്ടായിരുന്നു. ആ വലയെക്കൂടെ കയറി നമ്മുടെ വാർക്കപ്പൊക്കത്തിൽ വരെ എത്തി കേട്ടോ. ഇപ്പം ബാക്കിയുള്ള ഇതിനൊന്നും കയറാനുള്ള ഇത് കയറിയ കഴിഞ്ഞാൽ അതേ ഈ ഈ സ്ഥലത്ത് നമ്മുടെ കോവലൊക്കെ കിടക്കണ്ടായിരുന്നു. ആ കോവലൊക്കെ ഇത് കയറിയ പിന്നെ ഉണങ്ങിപ്പോയിട്ടോ. നമ്മുടെ ഈ മുറ്റത്ത് ഈ വലയെക്കൂടെ നമ്മുടെ ചതുരപ്പയർ കയറിയിട്ടുണ്ട്. പക്ഷെ ചതുരപ്പയറൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയപ്പോഴല്ലേ അതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാവണേ. വലയുടെ ഉള്ളിക്കൂടെ പകുതി അപ്പുറത്തും പകുതി ഇപ്പുറത്തും ആവും. അപ്പം നമുക്ക് മേളിക്കൂടെ അല്ലാണ്ട് ഇടയ്ക്കേക്കൂടെ ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, അത് കട്ടായി പോകും കേട്ടോ. കാരണം അതിന് വരുത്തമുള്ളതല്ലേ, അതുകൊണ്ടാണേ. ഇതൊക്കെ പറിച്ചെടുക്കാമേ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നത് പൊന്നൂസ് കണ്ടോ, ഇപ്പം അതേ മണ്ണ് വാരി കളിക്കും കേട്ടോ. അവള് മടുത്തു പറിച്ചൊക്കെ. ഞാൻ ഈ വെള്ളത്തിൽ തുഴയണ പോലെ തുഴയാൻ നോക്കണത് മേളിക്കൂടെ വലയുടെ മേളിക്കൂടെ ചതുരപ്പയർ പറിക്കണേ കേട്ടോ. അല്ലെങ്കിൽ വലയുടെ അടിയിൽ കൂടെ എടുത്താൽ അത് കട്ടായി പോകും. അതുകൊണ്ട് ഒരു മുറ്റത്തും കഴിഞ്ഞ് അടുത്ത മുറ്റത്തേക്ക് മാറിയപ്പോഴത്തേക്കും ദേ പൊന്നു പുറകെയാണ് കേട്ടോ. അപ്പം നല്ല വെയിലായിരുന്നു. അപ്പം ഞാൻ പൊന്നുവിനെ തണലത്തേക്ക് മാറ്റി നിർത്തണേ കേട്ടോ. അതും പിടിച്ച് ആ തണലത്ത് പോയി നിന്നോളാൻ പറയണേ. ഇവിടെ കുറച്ച് പയറും ഒന്ന് രണ്ട് പാവയ്ക്കൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് പറിക്കാൻ വന്നതാണ്. അപ്പം നമ്മുടെ പയറൊക്കെ ഏകദേശം തീർന്ന മട്ടായി. പാവലോ അതേ നല്ല ക്ഷീണിച്ച് വെയിലൊക്കെ കൊണ്ട് ഒരുമാതിരിയായി. അത് അതിൻ്റെയൊക്കെ കാലാവധി തീരാറായ അവസ്ഥയാട്ടോ. പിന്നെ നമ്മുടെ രണ്ട് വഴുതനയാണ് ഇവിടെ നിൽക്കുന്നത്. പലതുള്ളി പെരുവെള്ളം എന്ന് പറയണ പോലെ നമ്മുടെ ബേസൻ നിറഞ്ഞു കേട്ടോ. ഇത് നമ്മുടെ ബീൻസ് കേട്ടോ. കണ്ടോ, ബീൻസ് ഉണ്ടായി കിടക്കണുണ്ടോ? ചെറിയൊരു തണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ല, നമ്മുടെ കടയിൽ നിന്ന് കിട്ടണ കൂട്ട് ബീൻസ് അല്ല. ഇതൊന്ന് പറിക്കാം. അപ്പോൾ അതേ ഞങ്ങൾ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അല്ലേ പൊന്നു? മടുത്ത് വെയിലും ഉണ്ട്, നല്ല വെയിലാട്ടോ. അപ്പോൾ കാണിച്ചു തരാം. എന്താ ഇതൊന്നും പറിക്കണ കാട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ ചെറിയ ടൊമാറ്റോയും അതേ കാന്താരി മുളകും കണ്ടോ. അപ്പോൾ ഞാൻ എടുക്കാത്തതെന്ന് വെച്ചാൽ പൊന്നൂസ് നല്ല വെയിലായിരുന്നു. പൊന്നൂസ് ആ വെയിലത്ത് നിന്ന് വീഡിയോ എടുക്കുമ്പോൾ കുറേ സമയമാവൂലേ. അപ്പോൾ പൊന്നൂസ് എന്നാൽ വെയിൽ മൊത്തം കൊള്ളും, അതുകൊണ്ടാണ്. കണ്ടോ, ഇതാണ് അതെ നമ്മുടെ പാവയ്ക്ക.
അമ്മ
നിൽക്ക് നിൽക്ക നിൽക്ക, കൊച്ചവിടെ വെക്ക. ദേ വഴുതന ഉണ്ടോ, ഇത് ഇത്ര ആവുള്ളൂ കേട്ടോ. അങ്ങനത്തെ വഴുതന ഇവിടെ ഒരു കേടുമുണ്ട്. ഇത് കുറച്ച് പയർ, ഇത് നമ്മുടെ ചതുരപ്പയറിൻ്റെ വിത്ത കണ്ടോ. ഇതിൽ കുറേ ചതുരപ്പയറും ഉണ്ട്, കുറച്ച് തക്കാളി. ഞാൻ തക്കാളിയൊന്നും ഒത്തിരി പറിച്ചില്ല കേട്ടോ, എല്ലാം കൂടെ പറിച്ച് വെച്ചാൽ തക്കാളി കുറച്ചും കൂടെ വലുതാവണിയൊക്കെയാണ്. അത്രയും ചതുരപ്പയറുണ്ട്.
അമ്മ പറയാനുണ്ട്.
കണ്ടോ? അപ്പം ഇത്രയും ഐറ്റംസ്. എന്തൊക്കെയാ പൊന്നോ ഒന്ന് പറഞ്ഞേ. ഇതെന്നാ ഇതെന്നാ
അതിച്ചില്ല.
നമ്മൾ നടന്നതിൻ്റെ വിളവെടുത്ത് കൊണ്ടുവരുമ്പോഴുണ്ടല്ലോ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ആ ഇവിടെ ഒരു കൊലയും കൂടെ ഉണ്ട് കേട്ടോ. എന്താ വാഴക്കൊല. അപ്പോൾ ഞങ്ങളുടെ വിളവെടുപ്പ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻസിലിടണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നാളെ ഇനി അടിപൊളി വീഡിയോ ആയിട്ട് കാണാവേ.